കേരളത്തിൽ പിണറായി സർക്കാരിന്റെ പോലീസ് നടത്തുന്ന അതിക്രമങ്ങൾക്ക് മറുപടി പറയേണ്ടത് ആരാണ്? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന് പറ്റില്ലെങ്കിൽ AK Antony പറയട്ടെ. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നതിന് മറുപടി പറയേണ്ടത് ആരാണ്? ഉമ്മൻചാണ്ടി. പൊതുമരാമത്ത് വകുപ്പ് പണിയുന്ന പാലങ്ങൾ തകർന്നു വീഴുന്നതിനാരാണ് മറുപടി പറയേണ്ടത്? മുൻ മന്ത്രി VK Ibrahim Kunju. ഈ സർക്കാരിന്റെ കാലത്തുണ്ടാകുന്ന ഭരണവീഴ്ചകളിൽ ചോദ്യം ഉയരുമ്പോൾ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന കാഴ്ച നമ്മൾ ഇതിനു മുൻപ് എവിടെയോ കണ്ടിട്ടുണ്ട് അല്ലേ? ഉണ്ട്. അത് യാദൃച്ഛികമല്ല എന്ന് തെളിയിക്കുന്നുണ്ട് അയ്യപ്പ സംഗമത്തിലും നിറഞ്ഞു തുളുമ്പുന്ന രാഷ്ട്രീയ ഭക്തി. മുൻ സർക്കാരുകളെ പഴിചാരൽ നാടകത്തിൽ ഇനി വരുന്ന എല്ലാ സീനുകളും കേരള നിയമസഭയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. രംഗം 1, പോലീസ് മർദ്ദനങ്ങൾക്കെതിരായ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ ചർച്ച.
ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇത് ജനാധിപത്യ കേരളമാണ്. നിങ്ങൾ സ്റ്റാലിൻ ചമയാൻ ശ്രമിച്ചാൽ ഞങ്ങളതിനെ ചോദ്യം ചെയ്യും. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രൂരമായ വൃത്തികേടുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്റെ മൗനം പാലിച്ചു, നിങ്ങൾ എന്റെ മിണ്ടിയില്ല. ഏറാൻ മൂളികൾക്ക് പ്രോത്സാഹനം കൊടുത്ത് എന്ത് വൃത്തികേട് ചെയ്യുന്നവനെയും കൊട പിടിച്ച് സംരക്ഷിക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്.
പോലീസ് മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും മിണ്ടാതിരുന്ന മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറയാൻ എത്തിയപ്പോൾ കാത്തിരുന്നവർക്ക് ആദ്യം കിട്ടിയ മറുപടി നെഹ്റു, പിന്നെ AK Antony.
ചെറുപ്പം മുതലേ ഇവിടെ ജീവിക്കുന്നത് സ്റ്റാലിൻ്റെ റഷ്യയിലായിരുന്നില്ല. ജവഹർലാൽ നെഹ്റു നേതൃത്വം കൊടുത്ത കോൺഗ്രസ് ഭരണത്തിന് കീഴിലായിരുന്നു രാജ്യമാകെ. അവിടെയുള്ള പോലീസ് അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെയും പോലീസ് പ്രവർത്തിച്ചിരുന്നത്. 1957 കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം, 56 കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം 57 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അന്ന് കമ്മ്യൂണിസ്റ്റുകാരെ ജനങ്ങൾ അധികാരത്തിലെത്തിച്ചു. ആ ഗവൺമെൻറ്റാണ് അതേവരെ രാജ്യത്താകെ നടപ്പാക്കി വന്ന പോലീസ് നയത്തിൽ സാരമായ മാറ്റം വരുത്തുന്നത്.
സാർ, നിങ്ങളുടെ ഭരണകാലം എന്ന് പറയുന്നത് നരവേട്ടയുടെ ദുരന്തകാലമായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണോ? നരവേട്ടയുടെ ദുരന്തകാലമല്ലായിരുന്നോ? ആദിവാസിയെ വെടിവെച്ച് കൊന്ന കൂട്ടരല്ലേ സാർ നിങ്ങൾ? ആദിവാസിയെ വെടിവെച്ച് കൊന്ന ഗവൺമെന്റിലെ നിങ്ങളുടെ ഗവൺമെന്റ്.
AK Antony police ഭരണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയാൻ കേൾവിക്കാർക്ക് തോന്നുന്ന വേളയിൽ എന്തായാലും മുഖ്യമന്ത്രി ഇപ്പോഴുയർന്ന പോലീസ് അതിക്രമങ്ങൾ കൂടി ഒന്ന് പരാമർശിച്ചു പോകാനുള്ള സൗമനസ്യം കാണിച്ചു. നടപടി ഒന്നും പ്രഖ്യാപിച്ചില്ല. കുന്നംകുളത്ത് മനസാക്ഷി മരവിപ്പിക്കുന്ന പോലീസ് മർദ്ദനം കേരളം കണ്ടതാണെങ്കിലും കർശന നടപടികളൊന്നും പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. പോലീസിന്റെ മനോവീര്യം തകരാതിരിക്കാൻ പ്രതിപക്ഷത്തിന്റെ മനോവീര്യം തകർക്കുന്നതിൽ തെറ്റില്ല. എന്തായാലും ക്യാപ്റ്റൻ ലീഡ് ചെയ്താൽ പിന്നെ ടീം നോക്കി നിൽക്കേണ്ടതില്ലല്ലോ. 10 വർഷം മുൻപേ ഭരണത്തിൽ നിന്ന് പുറത്തായ UDFനാണ് കേരളത്തിൽ രോഗം പടരുന്നതിന്റെയും പാലം പൊളിയുന്നതിന്റെയും എല്ലാം ഉത്തരവാദിത്തം എന്നതാണ് സ്ഥിതി. ആരോഗ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയുമെല്ലാം UDF ഭരണകാലത്തെ വീഴ്ചകളിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാനത്ത് ആദ്യത്തെ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തത് 2016-ലാണ് ആലപ്പുഴയിൽ. 2023 വരെ ആകെ 8 കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അതിനുശേഷം ഈ 2 വർഷങ്ങളിലായി മാത്രം റിപ്പോർട്ട് ചെയ്തത് 84 കേസുകൾ. രോഗികളുടെ എണ്ണവും മരണവും ഉയരുന്നത് കേരളത്തിന്റെ ആകെ ആശങ്കയായി മാറിയിരിക്കുന്നു. ഈ വർഷം ഇതുവരെ 71 പേർക്ക് രോഗം ബാധിച്ചുവെന്നും 20 പേർ മരിച്ചുവെന്നും ആരോഗ്യവകുപ്പിന് തന്നെ സ്ഥിരീകരിക്കേണ്ടി വന്നു. എന്തുകൊണ്ടാണ് രോഗം ഇത്ര വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വിശദ പഠനം വേണമെന്ന് ആരോഗ്യ വിദഗ്ധർ ആവശ്യപ്പെടുന്നു. അമീബയ്ക്ക് ജനിതക വ്യതിയാനമുണ്ടായോ, ആഗോളതാപനം അനുകൂല സാഹചര്യമാകുന്നുണ്ടോ എന്നെല്ലാം ആഴത്തിൽ വിലയിരുത്തേണ്ടതാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പഠനം എന്നോ എപ്പോഴോ നടക്കേണ്ടതായിരുന്നു. ഇത്രയും പേർ മരിച്ചു വീഴുന്നതിന് മുൻപ് തന്നെ ആരോഗ്യവകുപ്പ് സ്വമേധയാ ഈ പഠനം അതിഗൗരവത്തോടെ നടത്തേണ്ടതായിരുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് അമീബ മനുഷ്യ ശരീരത്തിൽ കയറുന്നത് എന്നായിരുന്നു അടുത്ത കാലം വരെ ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. എന്നാൽ കിണർ വെള്ളമോ പൈപ്പ് വെള്ളമോ ഉപയോഗിക്കുന്നവർക്കും രോഗബാധ കണ്ടെത്തി. ഉറവിടം കണ്ടുപിടിക്കുന്നതിൽ ആരോഗ്യവകുപ്പ് തികഞ്ഞ പരാജയം എന്ന വിമർശനം ഉയരുന്നതിനിടെയാണ് വിചിത്ര ന്യായീകരണവുമായി ആരോഗ്യമന്ത്രി എത്തിയത്. 2013 UDF ഭരണകാലത്ത് തന്നെ അമീബ കിണർ വെള്ളത്തിൽ നിന്ന് പകരും എന്ന് കണ്ടെത്തിയെന്നും എന്നാൽ UDF സർക്കാർ ഒന്നും ചെയ്തില്ല എന്നുമായിരുന്നു മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ 2 ഡോക്ടർമാരുടെ പഠന റിപ്പോർട്ടും 2013 എന്ന് പറഞ്ഞ് മന്ത്രി പങ്കുവച്ചു. എന്നാൽ ഇന്ത്യൻ ജേണൽ ഓഫ് മൈക്രോബയോളജി റിസർച്ചിൽ പ്രസിദ്ധീകരിച്ച യഥാർത്ഥ പഠനരേഖ പുറത്തു വന്നപ്പോൾ അതിലെ പ്രസിദ്ധീകരണ തീയതി 2018 വ്യക്തമായതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി.
2016-ലാണ് സാർ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ കേസ് കണ്ടെത്തുന്നത് 2016-ലാണ് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് സാർ. അതിനുശേഷം ഓരോ വർഷങ്ങളിലായിട്ട് ഒരു കേസ്, രണ്ട് കേസ് എന്നുള്ള നിലയിലൊക്കെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. സാർ, കേരളത്തിലെ കാത്ത് ലാബുകളിൽ സൗജന്യമായി കാസ്പിലൂടെ ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഒരുക്കി എന്നുള്ളത് കൊണ്ടാണ് സാർ അത് സാധ്യമായിട്ടുള്ളത്.
പ്രസിദ്ധീകരിക്കാത്ത പഠന റിപ്പോർട്ടിലെ വിവരങ്ങൾ വെച്ച് എങ്ങനെ UDF സർക്കാർ നടപടിയെടുക്കും എന്ന ചോദ്യവുമായി ആരോഗ്യ വിദഗ്ധർ തന്നെ രംഗത്തെത്തി. അതും കേരളത്തിൽ ആദ്യമായി രോഗം റിപ്പോർട്ട് ചെയ്തതുപോലും 2016 എന്നിരിക്കെ. അപ്പോൾ പ്രസിദ്ധീകരിച്ചത് 2018-ലാണെങ്കിലും പഠനം നടന്ന 2013 തന്നെ അമീബയുടെ സാന്നിധ്യം വിനാശമാണെന്ന് സർക്കാരിനെ അറിയിച്ചിരുന്നു എന്ന വാദവുമായി മന്ത്രി ഉരുണ്ടു കളിച്ചു. എന്നിട്ടും നടപടിയെടുക്കാത്ത UDF സർക്കാർ തന്നെയാണ് ഇന്നത്തെ രോഗവ്യാപനത്തിന്റെ ഉത്തരവാദികൾ എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ആരോഗ്യവകുപ്പ്. ശരി, എങ്കിൽ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച 2018 ശേഷം 2 ടേമായി അധികാരത്തിലുള്ള LDF സർക്കാർ എന്ത് ചെയ്തു തുടങ്ങിയ ചോദ്യങ്ങൾക്ക് മന്ത്രിക്ക് മറുപടിയില്ല.
അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ ആളുകൾ മരിച്ചു വീഴുന്നു. കുളത്തിൽ കുളിക്കാമോ, കിണർ വെള്ളം തലയിൽ ഒഴിക്കാമോ, എവിടെ നിന്ന് വരുന്നു ഇത് എന്ന് മനുഷ്യർ ആന്തലോടെ പാടുപെടുന്നു. മരിച്ചുപോയ 20 മനുഷ്യർക്ക് മുന്നിൽ നിന്ന് ആരോഗ്യ കേരളം പറയുന്നു, നോക്കൂ, ലോക ശരാശരിയിൽ ഈ രോഗത്തെ നേരിടുന്നതിൽ നമ്മൾ വളരെ മുന്നിലാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിലോ എന്ന്. മുൻപ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ അമ്മ മരിച്ചപ്പോഴും ഉമ്മൻചാണ്ടിക്കല്ലേ കുറ്റമെന്ന് ആരോഗ്യമന്ത്രി സംശയിച്ചിരുന്നു.
കാലപ്പഴക്കം കൊണ്ട് ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ, അതായത് ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് 2013-12 കാലം മുതൽ തന്നെ ഇതിൻ്റെ റിപ്പോർട്ടുകളുണ്ടായി. പക്ഷേ ഇപ്പോൾ 2013-ലെയും 12-ലേക്ക് കത്തിടപാടുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് കാണുന്നുണ്ട്. PWD എഞ്ചിനീയർമാർ ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പ്രശ്നമുണ്ട്, സീലിംഗ് അടർന്ന് വീഴുന്നു എന്ന് പറഞ്ഞയച്ച കത്തുകൾ ഉണ്ട്. പക്ഷെ അന്നൊന്നും അതിനൊരു ഫണ്ട് വെച്ചിരുന്നില്ല.
68 വർഷം പഴക്കമുള്ള കെട്ടിടം അതീവ അപകടാവസ്ഥയിലെന്ന് 2013 തന്നെ കണ്ടെത്തി എന്ന് പറഞ്ഞ് കുറ്റം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തലയിലാക്കാനായിരുന്നു ആരോഗ്യമന്ത്രിയുടെ ശ്രമം. ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഭരിച്ചിട്ടും 12 വർഷങ്ങൾക്കിപ്പുറം അതേ കെട്ടിടം രോഗികൾ ഉപയോഗിച്ചത് ആരുടെ പിടിപ്പുകേട് എന്ന ചോദ്യത്തിന് അന്നും മറുപടി ഉണ്ടായില്ല. അടുത്ത ഊഴം പൊതുമരാമത്ത് വകുപ്പിന്റേതാണ്. നിർമ്മാണത്തിനിടയിൽ പാലം തകർന്നത് വസ്തുതയാണെന്ന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas നിയമസഭയിൽ സമ്മതിക്കുന്നു.
തീരുമാനിക്കുകയും പ്രവൃത്തി ഇതിന്റെ ഭാഗമായി 5580 കോടി 73 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് കൈമാറുകയും ചെയ്തു.
അത് സർക്കാരിനെതിരെ പ്രചരിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നതാണ് മന്ത്രിയുടെ പ്രശ്നം. ഇത്തരത്തിൽ തകരാറുണ്ടാകുന്നത് ആദ്യമായിട്ടല്ലെന്നും 2011 മുതൽ 16 വരെ, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും മന്ത്രി സഭയിൽ വാദിച്ചു.
സർ, പാലം നിർമ്മാണത്തിനെതിരെ തകരാറ് സംഭവിക്കുന്നത് ആദ്യമായിട്ടല്ല, മുമ്പുണ്ട്. അത് ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ പഴയ കണക്കുകൾ കൂടി ഞാൻ എടുത്ത് പരിശോധിച്ചു. ഇപ്പോൾ പാലം നിർമ്മാണത്തിനിടെ ബീമുകൾക്ക് സ്ഥാനചലനം സംഭവിക്കുന്നത് പുതിയ സംഭവമെന്ന നിലയിൽ ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പഴയ ചരിത്രം എടുത്താൽ 2011 മുതൽ 16 വരെ അപകടങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇത് വളരെ കൂടുതലായിരുന്നു.
LDF സർക്കാർ നിർമ്മിക്കുന്ന പാലങ്ങൾ തകർന്നു വീണാൽ അതിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തരുത്. പക്ഷേ തകർന്നു വീണത് LDFന്റെ കാലത്താണെങ്കിലും UDF സർക്കാരുകൾ മറുപടി പറയണം. ഇതങ്ങനെ യാദൃച്ഛികമായി സംഭവിക്കുന്നതാണോ? ഭരണത്തിൽ 10 വർഷം തികയ്ക്കാൻ മാസങ്ങൾ മാത്രമുള്ള ഒരു സർക്കാർ പരാജയങ്ങളിൽ മുൻ സർക്കാരുകളെ പഴിചാരാൻ ശ്രമിക്കുന്നത് ഒരു പാറ്റേണായി വരുന്നത് യാദൃച്ഛികമല്ല എന്ന് നമുക്കറിയാം. കാരണം ഈ നമ്പർ നമുക്ക് പരിചയമുണ്ട്. ഇന്ത്യയിൽ ഇന്നും എന്തു ദുരന്തമുണ്ടായാലും നെഹ്റുവാണല്ലോ ഉത്തരവാദി. നെഹ്റുവിനെ മാത്രം പഴിച്ച് മോദി സർക്കാരിന് 11.5 വർഷം പിടിച്ചു നിൽക്കാമെങ്കിൽ ഉമ്മൻചാണ്ടിയെയും ആന്റണിയുമൊക്കെ പഴിചാരി രക്ഷപ്പെടാൻ പിണറായി സർക്കാരിനും അവകാശമില്ലേ?
2014 മുതൽ കഴിഞ്ഞ 11.75 വർഷമായി രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെങ്കിലും ഇന്നും ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രധാനമന്ത്രി മോദി കാണുന്ന ഉത്തരവാദി മുക്കാൽ നൂറ്റാണ്ട് മുൻപ് രാജ്യം ഭരിച്ച ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. കഴിഞ്ഞ 12 വർഷത്തിനിടെ നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ ഉച്ചരിച്ച നാമം പോലും നെഹ്റുവിൻ്റേതായിരിക്കും.
नेहरू जी ने इसके उपरांत करोड़ों रुपए भी दिए ताकि पाकिस्तान नहर बना सके।
1962 में चाइना के साथ जो जंग हुआ, उसके बाद पंडित नेहरू ने जो कहा था, वो घाव नॉर्थ ईस्ट के लोगों के वो घाव आज भी नहीं भरे।
ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി നെഹ്റുവിനെ പഴിച്ചത് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 19-ന്. സിന്ധു നദീജല കരാർ പാകിസ്ഥാനുമായി ഒപ്പുവെച്ച് രാജ്യത്തിന് നാശം വരുത്തി എന്നായിരുന്നു ആരോപണം. മോദിയുടെ നെഹ്റുവിനെ പഴിക്കൽ എല്ലാ പരിധികളും വിട്ടപ്പോൾ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഒരു തവണ ഓർമ്മിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഇരിക്കുന്ന കസേരയ്ക്ക് ഒരന്തസ്സും വിലയുമുണ്ട്. ഏത് വീഴ്ചയ്ക്കും മുൻഗാമികളെ പഴിക്കുമ്പോൾ അതൊന്നോർക്കുന്നത് നല്ലതാണ്. മൻമോഹൻ സിംഗിന്റെ ആ ഡയലോഗ് നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒന്നോർമ്മിക്കുന്നത് നന്നായിരിക്കും. ഇരിക്കുന്ന കസേരയുടെ വിലയെങ്കിലും കാണിക്കൂ ബഹുമന്ത്രിമാരെ എന്ന് ജനം പറയേണ്ടി വരുന്ന അവസ്ഥ. പക്ഷേ മുൻഗാമികളെ പഴിക്കുന്നതിൽ മാത്രമല്ല, മോദി സർക്കാർ കൊണ്ടുവന്ന പല ട്രെൻഡുകളും പിണറായി സർക്കാർ ഫോളോ ചെയ്യുക തന്നെയാണ്. ശബരിമലയിലെ അയ്യപ്പ സംഗമം ഏറ്റവും പുതിയ ഉദാഹരണം. വിശ്വാസത്തെ രാഷ്ട്രീയത്തിന് പുറത്തു നിർത്തണം എന്ന് പറഞ്ഞിരുന്ന കമ്മ്യൂണിസ്റ്റ് മഹാചാര്യന്മാരുണ്ടായിരുന്ന നാട്ടിൽ ഭക്തിമാർഗത്തിൽ കൈകൂപ്പി നിൽക്കുന്നു പിണറായി സർക്കാർ. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായാണ് ഇടത് സർക്കാർ ശബരിമല വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ആഗോള അയ്യപ്പന്മാരെ കാത്തിരുത്തി അയ്യപ്പ സംഗമത്തിനെതിരായ എല്ലാ വിമർശനങ്ങൾക്കും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ മറുപടി പറഞ്ഞു. പക്ഷേ യുവതീ പ്രവേശം എന്നൊരു വാക്ക് പോലും ഉച്ചരിച്ചില്ല. ശബരിമലയിലെ യുവതീ പ്രവേശത്തിൽ പിണറായി സർക്കാരിന്റെ നിലപാടിന് എന്ത് സംഭവിച്ചു എന്നതിന്റെ ഉത്തരം ആ മൗനത്തിലുണ്ട്. വനിതാ മതിൽ ഉയർത്തി പിണറായിയെ നവോത്ഥാന നായകനായി വാഴ്ത്തിയ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും ഒരു ചോദ്യവും ഉന്നയിക്കാൻ ശബ്ദമില്ല. സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിനെതിരെ ശക്തമായ വിമർശനങ്ങളും ചോദ്യങ്ങളും ഉയർന്നിരുന്നു. NSSും SNDPയും ശക്തമായി പിന്തുണയ്ക്കുകയും കോടതികൾ പച്ചക്കൊടി കാണിക്കുകയും ചെയ്തതോടെ ആർഭാടപൂർവ്വം അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 9.5 കൊല്ലമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ തയ്യാറാകാത്ത സർക്കാർ ഇപ്പം മാസ്റ്റർ പ്ലാനും വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കുമോ?
കേസുകൾ പിൻവലിക്കുമോ?
മതാതീത ആത്മീയതയെന്ന് വിശേഷിപ്പിച്ച് ശബരിമല എല്ലാവർക്കും പ്രാപ്തമായ ആരാധനാലയമായതിനാൽ ആഗോള ഭക്തന്മാർക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനായാണ് സംഗമം എന്നാണ് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത്. പക്ഷേ 50 മിനിറ്റ് പ്രസംഗത്തിൽ ഏറെ സമയവും അദ്ദേഹം ചെലവഴിച്ചത് ശബരിമലയിൽ സർക്കാരിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ നീക്കാൻ.
ശബരിമലയുടെ മതാതീത ആത്മീയത ഒരു അത്യപൂർവതയാണ്. ഇത് ലോകത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നത് പ്രധാനമാണ്. ക്ഷേത്രത്തിൻ്റെ സാർവലൗകിക സ്വഭാവം മുൻനിർത്തിയാവണം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് ഇന്ന് ആളുകൾ എത്തുന്നത്. പലപ്പോഴും ഭക്തജന സാഗരം എന്ന് വിശേഷിപ്പിക്കാവുന്ന സാന്നിധ്യമാണ് ഇവിടെ ഉണ്ടാവുന്നത്. തീർത്ഥാടകർക്ക് എന്താണ് വേണ്ടത്, അത് സർക്കാരോ ദേവസ്വം ബോർഡോ ഏകപക്ഷീയമായി സങ്കല്പിച്ച് നടപ്പിലാക്കുകയല്ല വേണ്ടത്. ഭക്തജനങ്ങൾ തന്നെ മനസ്സിലാക്കി വേണ്ടത് ചെയ്യുകയാണ് ആവശ്യം.
ഭക്തർക്ക് വേണ്ടി സംഗമം നടത്തുക മാത്രമല്ല, യഥാർത്ഥ രാജ്യസ്നേഹികൾക്ക് BJP certificate കൊടുക്കുന്നത് പോലെ ഇനി യഥാർത്ഥ ഭക്തരാരാണെന്ന് പിണറായി വിജയനും സർട്ടിഫിക്കറ്റ് നൽകും.
അയ്യപ്പ ഭക്തന്മാർ സർവാത്മന സഹകരിക്കുന്നുവെന്ന് കാണുന്നത് സന്തോഷകരമാണ്. യഥാർത്ഥ ഭക്തർക്ക് ഇങ്ങനെയേ ചെയ്യാനാകൂ. ഭക്തി കേവലമൊരു പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയുണ്ടാവാം, അവർക്ക് പ്രത്യേക താല്പര്യങ്ങളുണ്ടാവാം. അവ മുൻനിർത്തി അവർ ഭക്തജന സംഗമം തടയാൻ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തി നോക്കി. ആ വഴിക്കുള്ള ശ്രമങ്ങളെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ വിലക്കി എന്നത് നമുക്കാകെ ആശ്വാസകരവുമാണ്. യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ വിഷമമില്ല. ഭഗവത്ഗീത തന്നെ യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം എന്താണെന്ന് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്.
പിണറായി സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം യഥാർത്ഥ ഭക്തരെ കണ്ടെത്തുക എന്നത് അത്ര സങ്കീർണമായ കാര്യമൊന്നുമല്ല, വളരെ സിമ്പിളാണ്. പിണറായി സർക്കാർ ശബരിമലയിൽ കാണിച്ചു കൂട്ടുന്നതിനെല്ലാം അങ്ങനെ തന്നെ അംഗീകരിക്കുന്നവരാരാണോ അവരെല്ലാം യഥാർത്ഥ ഭക്തർ. ശബരിമലയെ സംഘർഷഭൂമിയാക്കിയതിനെ ചോദ്യം ചെയ്യുന്നതാരാണോ അവരൊന്നും ഭക്തരല്ല. എല്ലാം തികഞ്ഞ യഥാർത്ഥ ഭക്തരെ വേണ്ടത്ര കണ്ടെത്താത്തതുകൊണ്ടാണോ എന്നറിയില്ല, വേദിയിൽ പാതിയും ഒഴിഞ്ഞ കസേരകളായിരുന്നു. പക്ഷേ പാലക്കാട്ട് കഴിഞ്ഞയാഴ്ച ദേഷ്യപ്പെട്ടതുപോലെ മുഖ്യമന്ത്രി അതൊരു പ്രശ്നമായി എടുത്തില്ല. ഇത്രയും കാലം ഇല്ലാതിരുന്ന അയ്യപ്പ സംഗമം ഇപ്പോഴെന്തിന് എന്ന് പ്രതിപക്ഷമടക്കം ചോദിച്ചിരുന്നു.
ഇത്ര കാലവുമില്ലാത്ത ഈ സംഗമം ഇപ്പോൾ എന്തുകൊണ്ടാണ് എന്നാണ് ചിലർ ചോദിക്കുന്നത്.
എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? ഇപ്പൊ ഭക്തജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവർക്കറിയാം എന്താണ് ശബരിമലയിൽ പിണറായി ഭരണകൂടം ചെയ്തത് എന്ന് അയ്യപ്പ ഭക്തന്മാർക്ക്, വിശ്വാസികൾക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ അയ്യപ്പ സംഗമം സഹായിച്ചത്. ഇത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമുള്ള കപട അയ്യപ്പ ഭക്തിയാണ് എന്ന് ഇന്ന് ഒന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്.
മാറുന്ന കാലത്തിനനുസരിച്ച് തീർത്ഥാടക പ്രവാഹം വർദ്ധിക്കുമ്പോൾ അതാവശ്യപ്പെടുന്ന രീതിയിൽ ഉയർന്നു ചിന്തിക്കേണ്ടതുകൊണ്ട് എന്നതാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം.
ചിലർ ഇത് തടയാൻ കോടതിയിൽ വരെ പോയി എന്നത് ഖേദകരമാണ്.
മതാതീത ആത്മീയതയെന്ന് അയ്യപ്പ സംഗമത്തിന്റെ രാഷ്ട്രീയത്തെ ന്യായീകരിച്ചു തുടങ്ങിയ പിണറായി വിജയന്റെ പ്രസംഗത്തിന് പിന്നാലെ വേദിയിൽ ദേവസ്വം മന്ത്രി വായിച്ചത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥന്റെ ആശംസ.
ആദ്യമായി ബഹുമാന്യനായ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ ഒരു സന്ദേശമാണ് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് അവതരിപ്പിക്കാൻ. Dear Shri V N. Vasavan ji, I am thankful for the invitation of attending Agola Ayyappa Sangamam on 20th September 2025 at Pamba in commemoration of the Platinum Jubilee of the Travancore Devaswom Board.
Ayyappa Sangamam ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഒരു കപട ഭക്തന്റെ രീതിയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിച്ചത്. 2026-ലെ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് നടക്കുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയന് ഒരിക്കലും യോജിക്കാത്ത ഒരു ഭക്തിയുടെ പരിവേഷം അണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ശബരിമലയിൽ അദ്ദേഹത്തിൻ്റെ കാലത്ത് ആചാര ലംഘനത്തിന് കൂട്ടുനിന്നുകൊണ്ട് പോലീസിൻ്റെ സഹായത്തോടു കൂടി ചെയ്ത ക്രൂരകൃത്യങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ടാണ് ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത്.
കാലം മാറുമ്പോൾ കോലവും മാറേണ്ടേ എന്ന് ചോദിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് അങ്ങനെ ഈഗോയൊന്നുമില്ല. ശബരിമലയുടെ കാര്യത്തിൽ തീരെയില്ല. അല്ലെങ്കിൽ പിന്നെ ശബരിമലയിൽ സുപ്രീം കോടതി വിധിപ്രകാരം യുവതീ പ്രവേശം നടപ്പാക്കാൻ വേണ്ടി നവോത്ഥാനം പ്രഖ്യാപിച്ച കാലത്തെ നായകൻ വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രിയുടെ കാറിൽ ഒപ്പമിരുത്തി അയ്യപ്പ സംഗമം നടത്താൻ വരുമോ?
ഭഗവത്ഗീത തന്നെ യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം എന്താണെന്ന് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭക്തൻ്റെ ലക്ഷണങ്ങൾ ഭഗവത്ഗീതയുടെ 12-ാം അധ്യായത്തിൽ 13 മുതൽ 20 വരെയുള്ള 8 ശ്ലോകങ്ങളിലായാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനും ആയിരിക്കും ഭക്തൻ എന്നതാണ് ആ ഗീതാ നിർവചനം.
ഈ പറഞ്ഞ പലരും ആദർശത്തിന് വേണ്ടി പണ്ടെല്ലാം ഇങ്ങനെ നിരീശ്വരത്വം പറയുമെങ്കിലും അയ്യപ്പനെ കാണാൻ വരുന്ന 90% മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? അവൻ പണ്ട് ഏതാണ്ടൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും പോയെന്ന് പിണറായി തന്നെ 2 പ്രാവശ്യം ഇവിടെ വന്നിട്ടില്ലേ? പിന്നെ ഭക്തനല്ലെങ്കിൽ വരാതിരിക്കുക. ഇവർക്കെല്ലാം മനസ്സിൽ ഭക്തിയാണെന്ന്. ഇപ്പൊ തന്നെ അയ്യപ്പനല്ലേ പുള്ളി ഹൃദയം കൊണ്ട് സ്വീകരിച്ചത് ഇന്ന്. അപ്പൊ ഭക്തനല്ലെങ്കിൽ എനിക്കത് വേണ്ടെന്ന് പറഞ്ഞാലല്ലേ മേടിച്ചില്ലേ സന്തോഷമായിട്ട്. അതുകൊണ്ട് നിങ്ങൾ ആളുകളെ വടിയാക്കാവ.
വരട്ടെ വരട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല കേട്ടോ. ഏത്?
ഭഗവത്ഗീതയും വേദങ്ങളും ഉപനിഷത്തുമൊക്കെ ഉദ്ധരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ കണ്ടു മരിക്കാനാകുമെന്ന് കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. എല്ലാം തെരഞ്ഞെടുപ്പ് സുകൃതം. 2 വട്ടം തുടർച്ചയായി ഭരിക്കാൻ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ സാമാന്യ ബോധത്തെക്കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ഈ മതിപ്പ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതാണ്. ഭക്തി കേവലം പരിവേഷമായി അണിയുന്നവരെ സൂക്ഷിക്കണം എന്നാണ് നമ്മുടെ ഇടത് മുഖ്യമന്ത്രി കേരളത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം മുഖ്യമന്ത്രി? കേവലം പരിവേഷമായല്ലാതെ ഭക്തിയിൽ ആഴ്ന്നിറങ്ങി നിർവൃതി അടയണോ? ഭക്തിമാർഗമാണോ കേരളത്തിന്റെ ഭാവി മാർഗം?